Salt and pepper. Bum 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 bum.
ഒന്നും പറയാനില്ല, രുചി തേടി ഇറങ്ങിയതാണ്. രുചി തേടി സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് പാലക്കാടാണ്. പാലക്കാടുള്ള പടലിക്കാട്, അതായത് പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ മാറി പടലിക്കാട് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ അനി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമുക്കെല്ലാം നമ്മുടെയൊക്കെ വീട്ടിലുണ്ട് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അതായത് പാലക്കാടൻ മട്ട അരി വിളയുന്ന സമൃദ്ധമായ വയലിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണങ്ങിക്കിടക്കുകയാണ്, അടുത്ത കൊയ്ത്തിന് തയ്യാറാകാൻ വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ്. അപ്പോൾ ഈ പടലിക്കാട് ഒരു കള്ള് ഷാപ്പുണ്ട്, പൂങ്കാവനം കള്ള് ഷാപ്പ്. നല്ല പേരല്ലേ പൂങ്കാവനം കള്ള് ഷാപ്പ്, എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും പൂങ്കാവനം കള്ള് ഷാപ്പ്. അങ്ങനെ പൂങ്കാവനം കള്ള് ഷാപ്പിൽ വളരെ ഇവിടുത്തെ രുചി അല്ലെങ്കിൽ ഇവിടുത്തെ കറികൾ വളരെ പ്രശസ്തമാണ്. അതായത് പാലക്കാടൻ ഒരു ശൈലിയിലുള്ള കറികളാണ് ഈ പൂങ്കാവനം കള്ള് ഷാപ്പിലുള്ളത്. അങ്ങനെ പാലക്കാടൻ പ്രത്യേക രുചി തേടി ഇറങ്ങിയ യാത്രയാണ് സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ഈ എപ്പിസോഡ്. അപ്പോൾ രുചി ആസ്വദിക്കാനായിട്ടങ്ങ് പോവാം അല്ലേ? എന്നാ അത് തന്നെ ഈ എന്താണ് നമ്മുടെയൊക്കെ അരി വിളയിക്കുന്ന ഈ പാടത്തിലേക്ക് രുചി തേടി ഞാനടുത്ത് ചാടാൻ പോവുകയാണ്. നമ്മുടെ പൂങ്കാവനം ഷാപ്പിലെ കുക്ക് രാധാകൃഷ്ണൻ ചേട്ടനാണ് ഇപ്പോൾ കൂടെയുള്ളത്. ഇന്ന് ഇവിടെ പൂങ്കാവനം ഷാപ്പിലെ സ്പെഷ്യൽ താറാവ് കറിയാണ് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് തുടങ്ങിയല്ലോ, എല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അപ്പോൾ തീ കത്തിക്കാം.
ആ ശരി, സ്റ്റവ് കത്തിക്കാം അല്ലേ?
ഓക്കെ, അങ്ങനെ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ താറാവ് എന്തൊക്കെയാണ് ആദ്യം ഇതിൽ?
അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അത് വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കുക അല്ലേ?
ഓ ഓക്കെ, ഇത് പതിവ് രീതിയാണ്, നമ്മളെല്ലായിടത്തും ഉണ്ടാക്കും പോലെ തന്നെയാണ്.
ചട്ടി ചൂടായിട്ടുണ്ട്.
ബാക്കി പക്ഷേ ഇതിൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ടാവും. ഇത് എത്ര വെളിച്ചെണ്ണ ഒഴിച്ചു?
അതിൽ ഏതാണ്ടൊരു 100 മില്ലി വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചിട്ട് പോകും. അപ്പോൾ ഇനി നമുക്ക് ആ എണ്ണ അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ കടുക് ഇടണം.
കടുക് പൊട്ടി വരുമ്പോഴേക്കുമാണ് അടുത്ത പ്രക്രിയകൾ. കടുകിൻ്റെ താളമേള ശബ്ദങ്ങൾ അതിനകത്ത് തുടങ്ങിക്കഴിഞ്ഞു.
മുളകിടാൻ പോവുകയാണ്.
ആ നല്ല പച്ചമുളക് രണ്ടായിട്ട് കീറി അതിലിടുകയാണ്. പക്ഷെ അത് എണ്ണയിൽ ഇങ്ങനെ ഇടുമ്പോഴേക്കും അതിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കരുത്, മുഖത്തൊക്കെ തെറിക്കാൻ വഴിയുണ്ട് എന്നാണ് രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത്.
ആ
ഇത് എന്ത് ഇവിടുത്തെ പാലക്കാടൻ മുളകാണോ?
അതെ അതെ, പാലക്കാട് നല്ല എരിവുണ്ടാവും.
നല്ല എരിവുള്ള മുളകാണോ? നല്ല എരിവുള്ള പാലക്കാടൻ പച്ചമുളകാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് ഇതൊരുവിധം വണങ്ങിയ ശേഷം സവോള കുറച്ചിടാം.
എന്താണ് പച്ചമുളക്? എന്താണ് വണങ്ങി വരണം.
പച്ചമുളക് പച്ചമുളക് ഒരുവിധം വണങ്ങും, അതാണ് പാലക്കാട് ഭാഷയിൽ പറയുന്നത് നമ്മൾ.
പാലക്കാടൻ ഭാഷ പ്രത്യേക ഒരു കേൾക്കാൻ രസമുള്ള ഭാഷയാണ്.
ആ അതായത്
അപ്പോൾ ഈ മുളകൊന്ന് വഴണ്ടു വരിക എന്നതിൻ്റെ ഒരു പാലക്കാടൻ രീതിയാണ് വണങ്ങി വരിക.
ആ പാലക്കാടൻ ഭാഷയിൽ അങ്ങനെ പറയുന്നത്. മുളക് ഒരു വണങ്ങി വരും.
മുളകിനെ ഒന്ന് വണങ്ങി.
അതിന് ശേഷമാണ് നമ്മൾ കുറച്ച് തക്കാളി ഇടുന്നത്.
തക്കാളി ഓക്കെ.
അപ്പോൾ അത് ഏകദേശം ഒരു 200 ഗ്രാം ചേർത്ത് ഇടും.
ആ, ഞാൻ അതിനെ ഒന്ന് വഴറ്റി, അതായത് ഉണക്കിയെടുക്കണം.
അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായി ഇളക്കണം, ഉണക്കിയെടുക്കണം.
എനിക്ക് പെട്ടെന്ന് ഈ പച്ചമുളക് കണ്ടപ്പോഴേക്ക് ഒരു ടിപ്പ് പറഞ്ഞു തരാം ഞാൻ. അതായത് നമ്മൾ വീട്ടിൽ പച്ചമുളകൊക്കെ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ അറിയാം, പെട്ടെന്ന് പച്ചമുളക് അല്ലെങ്കിൽ കളറായി പോകും, അല്ലെങ്കിൽ അത് അഴുകിപ്പോകാനൊക്കെ വഴിയുണ്ട്. പച്ചമുളക് ഒരാഴ്ച വരെ കേടാവാതിരിക്കാൻ ഒരു സൂത്രം എന്ന് പറഞ്ഞാൽ, നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി ഒരു ഒരു നല്ല വൃത്തിയുള്ള കുപ്പിക്കകത്ത് അതിൻ്റെ അടിയിൽ ഒരു കുറച്ചൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതിന് ശേഷം അതിനകത്ത് പച്ചമുളക് ഇട്ട് വെച്ചിട്ട് കാറ്റ് കയറാതെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ പച്ചമുളക് കേടാകാതിരിക്കും.
പച്ചമുളക് കേടാ സൂക്ഷിക്കില്ലേ.
ഒരു ടിപ്പ്. അപ്പോഴേക്കും തക്കാളി ഏതാണ്ട് ഉണങ്ങി തുടങ്ങി.
അപ്പോൾ ഇത് തക്കാളി ഏകദേശം വണങ്ങി തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം.
കറിവേപ്പില. ചേട്ടൻ പക്ഷേ എന്നെ പോലെ തന്നെയാണ് ഈ പാലക്കാടനൊരു സംസാര ശൈലി ഉണ്ടല്ലോ.
അത് ഞാൻ ഒരുപാട് സംസ്ഥാനത്തെ പല ജില്ലകളിലും ഇങ്ങനെ പോയി ഇങ്ങനെ, അതായത് കോട്ടയം,
ഓ ആ ആ എല്ലായിടവും കൂടെ ഒരുപാട് ജോലി ചെയ്തിട്ടുള്ള കാരണം മിക്സായി.
തൃശ്ശൂർ, അങ്ങനെയൊക്കെ കുറേ അങ്ങനെ ജോലിക്ക് പോയത് കൊണ്ടേ. അപ്പോൾ
ശരിയാ, ഞാൻ പക്ക ഈ പാറശാലക്കാരനാണ്. എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തരേ ഇങ്ങനെയൊക്കെയാണോ ഞാൻ പറയണത്. ഞാനും ഈ ഒരുപാട് യാത്ര ചെയ്യുന്ന കാരണം ആ എന്തരൊക്കെ അങ്ങ് പോയി. അതുപോലെയാണ് ചേട്ടനും പറ്റിയത്.
അപ്പോൾ ഇനി ഇതൊക്കെ ഇടുമ്പോൾ ഇത് ഇഞ്ചി.
ഇത് ഇഞ്ചി അല്ലേ? ഇഞ്ചിയെ പേസ്റ്റ് ചെയ്ത് അരച്ചു വെച്ചിരിക്കുകയാണ്.
ഇഞ്ചി നേരത്തെ അരച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ആ, അത്യാവശ്യം ഇഞ്ചി അതിലേക്ക് ഇടുകയാണ്. ഇഞ്ചി വന്നപ്പോഴേക്കും വേറൊരു മണം.
അപ്പോൾ ഇനി അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരച്ച് വെച്ചതാണ് ഇപ്പോൾ ഇതുകൂടെ കുറച്ചിടണം.
ഓക്കെ, ഇതെല്ലാം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായി കേട്ടോ.
പക്ഷെ ഞങ്ങൾ പാലക്കാട്ടുകാർക്കൊരു പ്രത്യേകതയാണ്. ഇനിയിപ്പോൾ മറ്റുള്ള ജില്ലക്കാരൻ്റെ ഇതുപോലെ ഈ താറാവ് കറി എങ്ങനെ വെക്കുന്നുള്ള രീതി നമുക്കറിയില്ല.
പക്ഷെ നമുക്ക് പക്ഷെ വേണ്ടത് ഇത് തന്നെയാണ്.
ആ അതെ, ആ
പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയുള്ള താറാവ് കറി തന്നെയാണ് നമുക്കും വേണ്ടത്. പാലക്കാടിനും തിരുവനന്തപുരത്തുള്ള ചില ഐക്യങ്ങൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഓർക്കുകയാണ്.
അതാണ് ഒരു വ്യത്യാസം.
ഈ പാലക്കാടൻ സംസാര രീതിയും തിരുവനന്തപുരം ഭാഷയും മലയാള സിനിമയിൽ ഭയങ്കര ഹിറ്റാണ്.
അത് ഭയങ്കരമായിട്ട് എന്താണ് ഒരുപാട് പേരെ ചിരിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ പാലക്കാടിനും തിരുവനന്തപുരത്തുള്ള മറ്റൊരു സാമ്യമാണ് ഇവിടെ ഈ കുടംപുളി വലുതായിട്ട് ഉപയോഗിക്കാറില്ല.
അപ്പം നമുക്കിനി ഇത് മറ്റേ ജീരകം പൊടിച്ചതാണ്.
ഓക്കെ, പൊടിച്ച ജീരകം.
പൊടിച്ച ജീരകം.
ഓ, ഇത് ഒരു പാലക്കാടൻ ശൈലി തന്നെയാണ്.
പൊടിച്ച ജീരകം. അത് നമ്മൾ ജീരകം പറഞ്ഞാൽ വറുത്ത് പൊടിക്കുകയാണ്.
ഓ, വറുത്ത് പൊടിച്ച ജീരകം അല്ലേ?
പച്ചയ്ക്ക് പൊടിച്ചാൽ എത്ര ഇത് കിട്ടില്ല, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടില്ല.
ഓ,
ഇത് നമ്മൾ മസാലക്കൂട്ടാണ്. ഇത് നമ്മൾ ഇട്ടില്ലെങ്കിലും കറിക്കൊക്കെ ടേസ്റ്റ് കിട്ടും.
ആ,
മസാലക്കൂട്ട് കുറച്ച് ഇടാന്ന് മാത്രമേ ഉള്ളൂ.
അതെ, ഗരം മസാല.
ആ, ഗരം മസാല ടേസ്റ്റ് കിട്ടും എങ്കിലും ആ നിർബന്ധമില്ല.
ആ, ഇതിട്ടില്ലേലും ടേസ്റ്റ് ആയിരിക്കും, നിർബന്ധമല്ല.
പക്ഷെ നമ്മളത് എന്തായാലും ഇതിങ്ങനെ കുറച്ചിട്ടു. പിന്നെ അതുപോലെ എല്ലാ ഇത് മല്ലിപ്പൊടി, ഇത് മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടി, ഓക്കെ.
മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇതാ മുളക് പൊടിയാണ്.
മല്ലിപ്പൊടി കഴിഞ്ഞു, അടുത്ത് മുളക് ഇടുകയാണ്.
അപ്പം മുളക് പൊടി ഇട്ട് ഇനി മഞ്ഞൾപ്പൊടി, ഇത് കുരുമുളക് പൊടിയാണ്.
മഞ്ഞൾ വേണോ?
കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കാം, അല്ലെങ്കിൽ അത് അടിപ്പിടി ചട്ടിയിട്ട് പിടിക്കുമല്ലോ.
ആ, ഓക്കെ. അടിയിൽ പിടിക്കാൻ പാടില്ല.
ആ പിടിക്കും, അല്ല അത് ശരിയാവും നമുക്ക്.
ഇതുകൊണ്ടാണ് പലപ്പോഴും അമ്മ അടുക്കളയിൽ വിളിച്ചിട്ടിടാ അതൊന്ന് ഇളക്കിയിടെന്ന് പറയുമ്പോൾ എനിക്ക് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതാണ്ട് ഈ TV കാണാനുണ്ട്.
അതെ,
അതല്ല, ഇത് അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോകും.
ആ ടേസ്റ്റ് പോകും.
അപ്പോൾ അമ്മ ഈ ഇത് ഇളക്കി കൊടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പോയി സഹായിച്ചു കൊടുക്കണം കേട്ടോ. നല്ല മുറിച്ചു വെച്ച താറാവ് ഇറച്ചി.
ആ, താറാവിൻ്റെ ഇറച്ചിയാണ്, അത് അതിലിട്ടോളൂ.
ഒരു താറാവുണ്ടല്ലേ?
ആ, ഒരു താറാവ്.
ഇത് വളരെ ഫാസ്റ്റായിട്ടാണല്ലോ ഇതിൻ്റെ കുക്കിംഗ് ഒക്കെ.
ആ, ഇനിയിപ്പോൾ ഇത് വേകണ താമസമുള്ളൂ. ചേരുവകളൊക്കെ ഏകദേശം ചേർത്തില്ലേ?
ചേരുവകളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നേരെ ഇറച്ചി ഇട്ടു, അതിനെ വഴറ്റിയെടുക്കാൻ.
ആ, ഇനി
ഇതുവരെ വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല.
എന്തായാലും കറിയാക്കണം പറഞ്ഞിട്ടാണ്. അപ്പോൾ ഫ്രൈ ആണെങ്കിൽ നമ്മൾക്ക് ഇനി ഇതോട് കൂടിയിട്ട് കഴിഞ്ഞു.
കഴിഞ്ഞു.
പക്ഷേ താറാവ് കറിയാക്കി മാറ്റുന്നുള്ള സ്ഥിതിക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചേ പറ്റൂ.
ഞാനിളക്കാം. ചേട്ടാ, ഒരു ഈ സാധാരണ ചേട്ടൻ കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് പാടുമെന്നാണ് എല്ലാവരും പറയണത്.
ഓ ആയിക്കോട്ടെ. ആ, കുക്ക് ചെയ്യുമ്പോൾ പാടില്ല.
ചേട്ടൻ്റെ എന്നാലും ഒരു പാട്ട് കേൾക്കട്ടെ.
ഞാൻ ഏത് പാട്ടാ പാടാന്നുള്ളതാണ് ഇപ്പോൾ കൺഫ്യൂഷനായത്.
ചേട്ടന് ഇഷ്ടമുള്ളൊരു പാട്ട്, ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടുണ്ടല്ലോ, അത്
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? ഇങ്ങനെ
ഏതാണ്? തവളേൻ്റെ ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ അത് പാടിയാൽ മതി,
ആ, തവളൻ്റെ പാട്ട് അല്ലേ? അപ്പോൾ അടിപ്പിടിക്കാതെ നോക്കണം എന്ന് പറയാം.
ഞാൻ നോക്കിക്കോളാം.
ആ, അപ്പോൾ കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം, കുതിച്ചും ചാടിയും രണ്ടു തവളകൾ കൊണ്ടു കിണറ്റിനരികിൽ വന്നു ദാഹമേറി ദാഹനീരിനായി കൊടിയ വേനൽക്കാലം, കുളങ്ങൾ വറ്റിയ കാലം.
കുളങ്ങൾ വറ്റിയ കാലം കുതിച്ചു ചാടിയും രണ്ട് തവളകൾ കൊണ്ട് കിണറ്റിനരികിൽ വന്നു ദാഹനീരിനായി ദാഹനീരിനായി.
ഇതേ കുളങ്ങൾ പറ്റുന്നതിന് മുന്നേ നമുക്ക് ഈ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടില്ലെങ്കിലേ ആ അതിൽ വെള്ളം പറ്റാൻ പറ്റില്ല.
കുളങ്ങൾ വറ്റാതെ നമ്മളെ ഇതിലെ വെള്ളം വറ്റാൻ പാടില്ല, കുളത്തിലെ വെള്ളമേ പറ്റുള്ളൂ.
ആ
കുളങ്ങൾ വറ്റിയ കാലം.
ആ ലേശം കൂടി
എന്നിട്ട് ബാക്കി വരട്ടെ.
ആ ബാക്കിയാണ്.
പഴയ എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ ഭയങ്കര ഹിറ്റ് പാട്ടാണ്.
അത് ശരി.
ഇങ്ങനെ തുള്ളി വെള്ളം കണ്ടു തവളകൾ തുള്ളി തുള്ളി ചാടി.
ഞാനും തുള്ളി തുള്ളി ചാടി മൂത്ത തവള പറഞ്ഞു അനിയ മുങ്ങാങ്കൂഴിയിടാം, നമുക്ക് ഒന്നിച്ചു ചാടാം. തുള്ളി വെള്ളം കണ്ടു തവളകൾ തുള്ളി തുള്ളി ചാടി, മൂത്ത തവള പറഞ്ഞു അനിയ മുങ്ങാങ്കൂഴിയിടാം, നമുക്ക് ഒന്നിച്ചു ചാടാം.
ആ
ഉള്ള വെള്ളം
മുഴുവൻ നമ്മുടെ സ്വന്തമാക്കാം, നമ്മുടെ സ്വന്തമാക്കാം.
സ്വന്തമാക്കാം, നമ്മുടെ സ്വന്തമാക്കാം.
ഓ, ഇത് നല്ലൊരു കഥയാണ് ഈ പാട്ടിനകത്ത് ഒളിഞ്ഞിരിക്കണത് കേട്ടോ.
ഇതിൽ ഉപ്പിട്ടില്ല, ഉപ്പിടണം. ഉപ്പിടാൻ പാട്ടിൽ ഉപ്പിടാൻ പറഞ്ഞു. ആ അപ്പം നമുക്ക് ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ടല്ലേ?
ഉപ്പിടാം ഉപ്പ്. അപ്പൊ ഈ കഥയില് അപ്പോഴേക്ക് അനിയൻ തവള പറയല്ലേ,
ആ അപ്പം അനിയൻ തവള പറയും.
മൂത്ത തവള പറയും നമുക്ക് എടുത്ത് ചാടാം, അതിനകത്തുള്ള വെള്ളമൊക്കെ എടുത്ത് കുടിക്കാം, അവിടെ മൊത്തത്തിൽ കിടക്കാം.
ആ അപ്പം അനിയൻ തവള മൂത്തൻ തവളയെക്കാളും ബുദ്ധിയുണ്ടെന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടല്. അപ്പം അനിയൻ തവള പറയണേ, വേണ്ട ചേട്ട വേണ്ട വെറുതെ കുഴപ്പം കാട്ടരുതേ, ഒരുങ്ങല്ലേ, വെയിൽ തുടർന്ന് കിണർ വരണ്ടാൽ ഗതിയെന്താകും, നമ്മുടെ ഗതിയെന്താകും.
ആ അതെ. ആ വേണ്ട വെറുതെ കുഴപ്പം കാട്ടരുതേ, ചാകാൻ ഒരുങ്ങിടേലേ, തുടർന്നാൽ കിണർ വരണ്ടാൽ ഗതി എന്താകും. കണ്ടാ കറക്റ്റ്. അപ്പൊ ആ
വെയിൽ തുടർന്ന് കിണർ വരണ്ടാൽ ഗതിയെന്താകും, നമ്മുടെ ഗതിയെന്താകും.
നല്ല ഒരു കഥയാണല്ലേ ഇതിനകത്ത് വിളിച്ചിരിക്കുന്നത്.
അല്ലേ?
അതായത് നമ്മൾ എന്തെങ്കിലും കണ്ടിട്ട് എടുത്ത് ചാടുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം.
ആലോചിക്കണം. അതാണ് അനിയൻ തവള പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്.
അതിനകത്തുള്ള വെള്ളവും ഒഴിച്ച് ഈ എല്ലാം വറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ താറാവിൻ്റെ ഗതി എന്തായി?
നമ്മുടെ താറാവിൻ്റെ ഗതി ആയിക്കൊണ്ടിരിക്കണു.
ആഹാ,
ഇനിയിപ്പോൾ അത് ഒന്ന് മണത്ത് നോക്കുക. ഉപ്പ് കൊടുത്ത്
മണം ഗംഭീര മണം എത്തിയിട്ടുണ്ട്. ഇത് ഇറച്ചി വെന്തിട്ടുണ്ടാവല്ലോ.
ഇറച്ചി വേഗം ചെയ്യാൻ ഇല്ല, ഒരു ഇച്ചിരി കൂടി കഴിയണ്ട. കാരണം മണം വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വേവട്ടെ വേവട്ടെ. നമ്മൾ ഇറച്ചി പ്രത്യേകിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ താറാവ് ഇറച്ചിയാകുമ്പോൾ അറിയാലോ, ഇതിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വളർത്തുന്ന താറാവാണ്.
ആ
നമ്മൾ താറാവ് വാങ്ങുമ്പോൾ ഇപ്പോൾ അറിയാലോ താറാവിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വളർത്തുന്ന താറാവിനൊന്നും ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഈ ഷാപ്പുകളിലൊക്കെ അവർ വളരെ ഫ്രഷായിട്ട് കൊടുക്കാനായിട്ട് എല്ലാവരും എന്നെ വളർത്തിയെടുക്കും. ഇതെന്താണ്, മുട്ടയാണോ?
ആ അത് മുട്ട
അങ്ങനെ നല്ല അസല് താറാവ് കറി. ഈ താറാവ് കറി കുറച്ച് കപ്പ അല്ലെങ്കിൽ ചോറ് അല്ലേ, ശകലം കള്ളും ആവാല്ലേ, കള്ളു ഷാപ്പിലല്ലേ?
ഇതില്ലേ? ആ കള്ള് ഷാപ്പിലെ ഇതും കൂടെ കുറച്ച് കള്ളു ആവാം.
ആ ഇപ്പം ശകലം കള്ളും കുടിച്ച് വേണമെന്ന്, എല്ലാവരും കള്ള് കുടിക്കണമെന്നില്ല. കള്ള് നമ്മുടെ ദേശീയ പാനീയമാണ്, തെങ്ങിൽ നിന്നെടുക്കുന്ന.
അല്ല, ഇവിടെ ഇപ്പം നമ്മൾ മറ്റേ അത്യാവശ്യം വരുന്നവർ കള്ള് കുടിച്ചിട്ടില്ലെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ഭക്ഷണം കഴിക്കാം.
അപ്പം നിങ്ങൾ അതിൽ ഇതിൻ്റെ ഉപ്പ് പാകതയുണ്ടോയെന്ന് നോക്കി.
ഉപ്പ് കറക്റ്റാണ്.
ആ, എരിവ് കൂടിയോ?
പിന്നെ എരിവ് ഒരല്പം,
ആ, അത് ഞാൻ ഷാപ്പിലായത് കൊണ്ട് നമുക്കങ്ങനെ എരിവ് എല്ലായിടത്തും പറ്റില്ല.
ഷാപ്പിൽ ഇത്തിരി എരിവ് വേണം. എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഈ എരിവിൻ്റെ കൂടെ ഞാൻ നല്ല ചൂടുവെള്ളം കൂടെ എടുത്ത് കുടിക്കും.
ആ,
എപ്പോഴാ എരിയെന്ന് ആസ്വദിക്കാൻ പറ്റും.
അത് ശരി.
മുഖമൊക്കെ ഒന്ന് വേർത്ത് വരും. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല കിടിലായിട്ടിരുന്ന് ഞാൻ കഴിക്കും. എത്ര സമയം വേണം ശരിക്കും ഈ ഒരു കറി ഇങ്ങനെ വേവിച്ചെടുക്കാൻ?
അല്ല, താറാവ് വിളഞ്ഞില്ല നമ്മൾ കുഞ്ഞു താറാവ് മറ്റേ ഒരു ഇടത്തരം താറാവൊക്കെ ആണെങ്കിൽ ഒരു 20 മിനിറ്റ് കൊണ്ട് 15 മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം വെന്ത് കിട്ടും.
വെന്ത് കിട്ടുമല്ലേ? താറാവിന് വേവ് കൂടുതലാണോ?
ആ, ഇത് കോഴി വെച്ച് കൂടുതലാണ് സമയം.
ആണോ? കൂടുതൽ സമയം വേവിക്കണം.
ആ, കൂടുതൽ സമയം വേവിക്കണം, കൂടുതൽ സമയം വേണം താറാവിന്.
കോഴിയെ കറി വേവിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം. അതുപോലെ താറാവ് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വെച്ചിരിക്കാൻ പാടില്ല അല്ലേ?
വെക്കാൻ പാടില്ല.
പെട്ടെന്ന്, അതായത്
കോഴി ഇറച്ചി എടുത്ത് വെക്കുന്നവരെ ഇത് താറാവിൻ്റെ ഇറച്ചി എടുത്ത് വയ്ക്കാൻ പറ്റില്ല.
ഇറച്ചി ഓപ്പൺ എയറിൽ ഇരിക്കത്തില്ല, അത് വായുവുമായിട്ട് പ്രതിപ്രവർത്തനം ഉണ്ടാവും, ചിലപ്പോൾ അത് കേടായി പോകാൻ വഴിയുണ്ട്.
ആ
അതുകൊണ്ട് താറാവ് ഇറച്ചി ഒരുപാട് സമയം വെക്കാൻ പാടില്ല. അതായത് താറാവിനെ റെഡിയാക്കി ഡ്രസ്സ് ചെയ്ത് വെച്ചതിന് ശേഷം സിനിമയൊന്നും കാണാൻ പോകരുതെന്നാണ് ഉദ്ദേശിച്ചത്. എല്ല് കൂടുതലാണല്ലേ താറാവിൻ്റെ ഇറച്ചിയൊക്കെ?
ആ, എല്ലാം അതത്ര തന്നെ.
ഇത് താറാവിൻ്റെ സാധാരണ നമ്മൾ ഈ ഹോട്ടലൊക്കെ കഴിക്കുമ്പോൾ പറയാറുണ്ട് താറാവിൻ്റെ എല്ലില്ലാതെ കുറച്ച് ഇറച്ചി കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരുപാട് കിട്ടി എനിക്ക്.
അത് അത് അപൂർവം.
ചേട്ടൻ്റെ മസാലയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ചേട്ടാ, വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്.
ആ, മസാല നമ്മൾ നമ്മുടെ ഷാപ്പിൻ്റെ പേര് പൂങ്കാവനം ഷാപ്പ് എന്നാണ്.
അതെ, പൂങ്കാവനം ഷാപ്പ് പിന്നെ
അപ്പോൾ ആ പൂങ്കാവനം ഷാപ്പിൻ്റെ പേര് നമ്മൾ കളയാൻ പാടില്ല. അതുകൊണ്ട് മസാലയൊക്കെ എന്തെല്ലാം ചേർക്കാൻ പറ്റും അത് മുഴുക്കെ ചേർത്തിട്ട് വെക്കുക.
വെരി ഗുഡ്. പൂങ്കാവനം ഷാപ്പിന് പൂങ്കാവനം ഷാപ്പിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അത് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഇച്ചിരിയും കൂടെ ഒന്ന് വേകണം ചേട്ടാ.
വേണമല്ലേ? ആ, അപ്പോൾ അതൊരു വേകട്ടെ. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഒരല്പം കൂടി വെള്ളം ഒഴിക്കുക.
കുറച്ച് എന്താണ് കടിച്ചു പറിക്കാൻ പറ്റിയ ഇറച്ചിയാണ് ഈ താറാവ് ഇറച്ചി.
ആ, താറാവ് ഇറച്ചി
എല്ല് കൂടുതലാണ്, അതുപോലെ തന്നെ നല്ല മാംസം നല്ല രുചിയാണ്, മട്ടൻ പോലെ തന്നെ.
ഇതിപ്പോൾ കോഴി ഇറച്ചിയാണെങ്കിൽ ഇപ്പോൾ എന്ത് ഇറക്കാം നമുക്ക് ഈ സമയത്തിനുള്ളിൽ.
അതെ അതെ,
പക്ഷേ താറാവായത് കൊണ്ടാണ് ഞാൻ കഷ്ണം വേവായിട്ടുണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടി പറഞ്ഞത്.
ആ കുറച്ചുകൂടെ വേവട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഇറച്ചി നന്നായിട്ട് വേവിക്കണം.
ആ, ഇറച്ചി നന്നായി വെന്താൽ തന്നെ. പക്ഷേ കോഴി ഇറച്ചിയൊന്നും ഈ സമയം വരെ വിളിക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് ഉടഞ്ഞു പോകും.
വേണ്ട, അത് പെട്ടെന്ന് പിരുന്നങ്ങ് പോകും. ഇതേതോ ജിമ്മിൽ പോയ താറാവാണെന്ന് തോന്നുന്നു. കടിച്ചൊക്കെ പറിക്കാൻ ഇതിന് ആരോഗ്യം കൂടുതൽ വേണം.
കള്ള് ഷാപ്പിൽ വന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു കപ്പ് കള്ളെങ്കിലും കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അത് കള്ള് സത്യത്തിൽ കലർപ്പില്ലാത്ത കള്ളൊരു ഔഷധം കൂടെയാണല്ലേ.
പിന്നെ
നമ്മളെ തെങ്ങെന്നും പനയുന്നും ഒക്കെ ഡയറക്റ്റ് എടുക്കണല്ലേ.
ഇവിടുന്ന് ഇവിടെയൊക്കെ നമ്മുടെ പന തൊട്ടപ്പുറത്തുള്ള പനകളൊക്കെ ചെത്തിക്കൊണ്ടുവരുന്ന കള്ളുകളാണ്.
നമുക്ക് കാണാൻ പറ്റും ചുറ്റും നമ്മളെ സിനിമയിലൊക്കെ കാണും പോലെയുള്ള പനകളാണ് അതിൻ്റെ ചുറ്റും.
ആ, ചുറ്റും പനയുണ്ട്.
വളരെ സിമ്പിളായിട്ട് ഒരു താറാവ് കറി വയ്ക്കാൻ നമ്മളെല്ലാവരും പഠിച്ചല്ലേ? അതായത് ആദ്യം എണ്ണ ഒഴിച്ചു, പിന്നെ അതിലേക്ക് കടുകിട്ടു, കടുകിട്ടതിന് ശേഷം അതിലേക്ക് സവാള ഇടുന്നു, സവാളയുടെ കൂടെ തക്കാളി ഇടുന്നു, തക്കാളിയുടെ കൂടെ പച്ചമുളക് കീറിയതിടുന്നു. പിന്നെ നമ്മൾ ഈ കണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തു.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി,
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ താറാവ് ഇറച്ചിയിടുന്നു.
വെളുത്തുള്ളി, ഇഞ്ചി.
അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വെള്ളം ചേർക്കുന്നു. താറാവ് കറി വെക്കാൻ പഠിച്ചിരിക്കുന്നു. രാധാകൃഷ്ണൻ ചേട്ടൻ്റെ മക്കളൊക്കെ എത്ര പഠിക്കണു?
ഇത് മകള് വലിയ കുട്ടി, അവൾ പ്ലസ് 1 പഠിക്കണു. ചെക്കൻ ചെറുത്, അവൻ 7ാം ക്ലാസ്സിൽ പുത്തൂർ സ്കൂളിൽ പഠിക്കണു.
ഓ, ചേട്ടൻ തന്നെയാണോ വീട്ടിൽ പിള്ളേർക്ക് കറിയൊക്കെ വെച്ച് കൊടുക്കണം? അല്ല, വീട്ടിലെത്തുമ്പോൾ വൈഫ് തന്നെയല്ലേ?
ഇറച്ചിയൊക്കെ എടുത്താൽ ഞാൻ തന്നെ വെക്കാറ്.
ആണോ? അടിപൊളി.
ഞാൻ ഇറച്ചിയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ ഞാൻ തന്നെ കറി വയ്ക്കണത്. വൈഫ് ഞാൻ ഇല്ലാത്ത സമയത്ത് അവൾ വയ്ക്കും.
പിള്ളേർക്ക് ഇഷ്ടം പക്ഷേ ചേട്ടൻ്റെ കറികളാണ്.
പിള്ളേർക്ക് അവർ പ്രത്യേകം കൊണ്ട് പറയും, കോഴിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലെടുത്ത് വറുത്തേന്നൊക്കെ കൊണ്ട് പറയും. അത് കറി വയ്ക്കുന്ന പറ്റില്ല, കട്ട് ചെയ്യണ കാല് വേറെ വറുത്ത് തരണം എന്നൊക്കെ കൊണ്ട് പറയും.
കട്ട് ചെയ്യുമ്പോൾ തന്നെ പറ, കട്ട് ചെയ്യരുത്, കാല് മുഴുവൻ ഇട്ടേക്കണം,
അപ്പോൾ അത് പിള്ളേർക്ക് രണ്ടുപേർക്കും ഓരോ കാലിങ്ങനെ വേഗം മാറ്റി വെച്ചത് വറുത്ത് മാറ്റി വെച്ചു.
മാറ്റി വയ്ക്കും. ഒക്കെയാണ് നമ്മുടെ മലയാളികളുടെ സ്നേഹമുള്ള കുടുംബം എന്ന് പറയുന്നത്. പിള്ളേർക്ക് വേണ്ടിയിട്ട് ആ രണ്ട് കാലങ്ങ് മാറ്റി വയ്ക്കും, ബാക്കി കറി ബാക്കി എല്ലായിടത്ത് കട്ട് ചെയ്ത്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ.
ബാക്കിയൊക്കെ കാലല്ലേ.
പാട്ടും വാചകോടിയും എല്ലാം കൂടെ ആയപ്പോഴേക്ക് ആ താറാവിനൊരു പ്രത്യേക രുചിയും ഭംഗിയും ഒക്കെ വന്നു.
അപ്പോൾ ഇത് ഇറക്കിയതിന് ശേഷം തുള്ളി പച്ചെണ്ണ ഇതിൽ ഒഴിക്കും.
ഓ
അപ്പോൾ അതിനൊരു പ്രത്യേക മറ്റേ വാസനയുണ്ട്.
ഓക്കെ, കഴിഞ്ഞിട്ടില്ല ഇത്.
ഇത് ഇറക്കിയ ശേഷം പച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് ഇത് ഇറക്കി വെക്കുക.
ഓക്കെ, നമുക്ക് ഇറക്കാം. ആ,
ഇത് ഇറക്കി വെച്ചിട്ട് ലേശം അല്ല ഇറക്കി വെച്ചിരിക്കുക.
ഇറക്കി വെച്ചു. ആ, ഇറക്കി വെച്ചിരിക്ക്.
അതിൽ കുറച്ച് മല്ലിത്തഴ എടുത്ത് ഇടാനുണ്ട്. മല്ലിയില നമ്മൾ അത് മുകളിലിങ്ങനെ വെതറുക, അലങ്കാരം
എൻ്റെ മേളിലൊന്ന് അലങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ആഹാ,
ഇതിങ്ങനെ ലേശം വെതറിയിട്ട്
ആ,
പിന്നീട് കണ്ട് അതിൽ നമ്മളത് മല്ലിയില ഇട്ട് കഴിഞ്ഞില്ലേ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കടുക് വറുക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന ആ വെളിച്ചെണ്ണ, അത് പച്ച വെളിച്ചെണ്ണ, അത് ഒരു തുള്ളി ഇതിങ്ങനെ ചെറുതായിട്ട്
കഴിഞ്ഞിട്ടില്ല, ശകലം കൂടെ ഉണ്ട് പരിപാടികൾ. ആ, പച്ച വെളിച്ചെണ്ണ തുള്ളി, 2-3 തുള്ളി മാത്രമേ അതിൽ വിടുന്നുള്ളൂ,
2-3 തുള്ളി മാത്രമേ വീഴാവുള്ളൂ.
അല്ലാതെ എടുത്ത് ഒഴിക്കുന്നില്ല.
അങ്ങനെ ഒരു മതി.
ഓക്കെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയ താറാവ് റെഡിയായി.
ഇളക്കി. അങ്ങനെ നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടുണ്ട്.
താറാവ് റെഡി.
നല്ല കുറുകിയ താറാവ് കറിയാണ്.
അപ്പോൾ എൻ്റെ അലങ്കാരം കൂടെ കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം അല്ലേ? അങ്ങനെ ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് ആവശ്യത്തിനെടുത്തു. ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു മണം കൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമാണ്. നല്ല വ്യത്യസ്തമായൊരു മണം ഇപ്പം തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ രുചിയും അത് തന്നെ ആയിരിക്കും. അടിപൊളി ചേട്ടാ, ഗംഭീരമായിട്ടുണ്ട്. താറാവിൻ്റെ ആ ഒരു എല്ലും ഇറച്ചിയും എല്ലാം കടിച്ച് ചതയ്ക്കാനൊക്കെ ഒരു സുഖം. ഇനി ആ മുട്ടയും കൂടെ. ഇത് താറാവിൻ്റെ അകത്തുണ്ടായിരുന്ന മുട്ടയാണ്. അത് കിട്ടില്ല,
അതിനകത്ത് ഉപ്പ് പിടിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അതിൻ്റെ അകത്ത് മസാല എല്ലാം കൂടി ഉണ്ട്.
ഇനി ഒരെണ്ണം കൂടി ഉണ്ടാവുമല്ലോ അതിന്.
താറാമുട്ട നല്ലതാണ് ശരീരത്തിനും. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ ബോഡിക്ക് ഒരുപാട് തണുപ്പ് കിട്ടുന്നത് താറാമുട്ടയിലൂടെയാണ്. താറാമുട്ട കഴിക്കലൊരു ശീലമായിക്കോണം കേട്ടോ.
ആ ശരി.
ഓക്കെ ചേട്ടാ, എക്സലൻ്റ് ആയിട്ട് പറയാതിരിക്കാൻ പക്ഷെ ഇപ്പം ആ എരിവില്ല കേട്ടോ.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇറക്കിയ ശേഷം നമ്മൾ ലേശം ഈ തുള്ളി വെളിച്ചെണ്ണ, ആ അത് ഒരു പ്രത്യേക മണവും കൂടി വരും അതിന്.
ആദ്യം എനിക്ക് എരിവ് ഫീൽ ചെയ്തു. ആ തുള്ളി വെളിച്ചെണ്ണ വരുമ്പോൾ ഇതിൻ്റെ ബാക്കി എല്ലാ കുറവുകളും അത് മാറ്റും. പിന്നെ ഒരു ഇതുപോലെ വീട്ടിൽ നമ്മൾ കറി വയ്ക്കുമ്പോൾ എരിവ് കൂടി പോവുകയാണെങ്കിൽ നല്ല പച്ച തക്കാളി ആ കറിയുടെ കൂടെ അങ്ങോട്ട് നാലായിട്ട് മുറിച്ച് പച്ച തക്കാളി ഇട്ടാൽ മതി.
ആ ആ അതിടാം.
അത് എരിവിനല്ല, ഉപ്പിന്.
ഉപ്പിന് മറ്റേ ഉപ്പ് പിന്നെ അളവ് കിട്ടും.
അതെ, ഉപ്പ് പിടിക്കാൻ, ഉപ്പ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് പച്ച തക്കാളി ഇടാം. എന്തായിരുന്നാലും നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ താറാവ് കറി പറയാൻ വാക്കുകളില്ല. ആസ്വദിക്കാനുള്ള ഭാഗ്യം കിട്ടി എന്ന നിർവൃതിയോടുകൂടി thanks ചേട്ടാ, thanks.
അതെ.